അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, വളരെ അധികം സന്തോഷമായി. പുന്നാര ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് മജ്ലിസ് എല്ലാ വർഷവും നടക്കുന്നതിനെക്കാട്ടും നല്ല റാഹത്തായിക്കൊണ്ട് ആളുകൾ പങ്കെടുത്തു. മൗലിദ് മജ്ലിസ് നമ്മൾ അസർ നിസ്കാരത്തിന് ശേഷം തുടങ്ങി. ബഹുമാനപ്പെട്ട സയ്യിദ് അവരുടെ ദുആ പ്രാർത്ഥനയോടുകൂടി തുടങ്ങി നമ്മൾ ആരംഭിച്ച മൗലിദ് മജ്ലിസ് മഗ്‌രിബിൻ്റെ ശേഷം നടന്ന സയ്യിദ് അവരുടെ നേതൃത്വത്തിൽ നടന്ന ബുർദ മജ്ലിസും അതിൻ്റെ ശേഷം നടന്ന കുട്ടികളുടെ പരിപാടിയും അൽഹംദുലില്ലാഹ് എല്ലാം റാഹത്തായി. അള്ളാഹു ഒക്കെ സ്വീകരിക്കുമാറാവട്ടെ. അടുത്ത വർഷം ഇതിലും നല്ല രൂപത്തിൽ നടത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ആളുകൾ ഈ വിഷയത്തിൽ നമ്മളോട് സഹകരിച്ചവരുണ്ട്. സഹകരിച്ചതെന്ന് പറയുമ്പോൾ ശാരീരികപരമായി സഹകരിച്ചവരുണ്ട്, നമുക്ക് ധൈര്യം പകർന്ന് നമ്മളോട് സഹകരിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. ഈ വിഷയത്തിലേക്ക് ഇവിടെ വരുന്ന ഏകദേശം നമ്മളെ കണക്ക് കൂട്ടലുകൾക്ക് അപ്പുറത്താണ് ഇവിടെ ആൾക്കാർ വന്നത്. പത്തറുന്നൂറ് ആൾക്കാർ അടുത്ത് വന്നു. അവർക്കൊക്കെ നമ്മൾ ഭക്ഷണം കൊടുത്തു. അൽഹംദുലില്ലാ, എല്ലാം അള്ളാഹു കബൂലാക്കട്ടെ. അതിലേക്ക് സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് വ്യക്തികളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു പ്രാവശ്യമെങ്കിലും സ്വപ്നത്തിൽ ദർശിക്കുവാനുള്ള ഭാഗ്യം നൽകി അള്ളാഹു നമുക്കെല്ലാവർക്കും അനുഗ്രഹം ചൊരിയുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രാർത്ഥനയിൽ ഒതുക്കുന്നില്ല ഇൻഷാ അള്ളാഹ്. നിങ്ങളെല്ലാവർക്കും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഇൻഷാ അള്ളാഹ് മുത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അവിടെ വെച്ച് പ്രത്യേകം ദുആ ചെയ്യും ഇൻഷാ അള്ളാഹ്. നമുക്കെല്ലാവർക്കും അവിടെ എത്താനും അവിടെ എത്തി മുത്തിനോട് സലാം പറയുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ മജ്ലിസ് ഒരു സാധാരണ മജ്ലിസല്ല എന്ന് ഇവിടെ വന്നവർക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. വീട്ടിൽ നടക്കുന്ന മജ്ലിസാണ്. പക്ഷേ ഈ മജ്ലിസിൻ്റെ പ്രത്യേകതകൾ, ഈ മജ്ലിസ് ഇതൊരു ഞാനൊരു കാരണക്കാരൻ മാത്രമാണ്. പക്ഷേ എല്ലാവരും കൂടി കൂടി നടത്തുന്ന ഒരു മജ്ലിസാണ്. പലരുടെയും അയൽവാസികളെ നമുക്ക് മറക്കാൻ കഴിയില്ല. അവരുടെ സഹായ സഹകരണങ്ങൾ, അവരുടെ ഇടപെടലുകൾ, അൽഹംദുലില്ലാ. അള്ളാഹു നമ്മുടെ അയൽവാസികൾക്കൊക്കെ അള്ളാഹു ബറക്കത്ത് ചൊരിയുമാറാവട്ടെ. എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. ഇതിലേക്ക് ആരൊക്കെ ഇടപെട്ടിട്ടുണ്ടോ, ഉസ്താദുമാരടക്കം സയ്യിദന്മാരടക്കം എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.